GAZA യിൽ ഒരു അന്താരാഷ്ട്ര സ്ഥിരത സേന സ്ഥാപിക്കുന്നതും ഒരു പരമാധികാര PALASTINE രാഷ്ട്രത്തിലേക്കുള്ള സാധ്യമായ പാത നിർമ്മിക്കുന്നതുൾപ്പെടെ GAZA യിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിനായി DONALD TRUMP മുന്നോട്ടുവച്ച പ്രമേയമാണ് യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചത്. എതിരില്ലാത്ത പതിമൂന്ന് വോട്ടുകൾക്കാണ് കരട് പ്രമേയം പാസായത്. വോട്ടെടുപ്പിൽ നിന്നും റഷ്യയും ചൈനയും വിട്ടുനിന്നു. പ്രമേയം ചരിത്രപരമാണെന്നാണ് വോട്ടെടുപ്പിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയുടെ U S ambassador Mike Waltz പറഞ്ഞത്. പ്രമേയം GAZA യെ അഭിവൃദ്ധിപ്പെടുത്തുമെന്നും സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കുന്ന അന്തരീക്ഷത്തിന് വഴിയൊരുക്കുന്ന സുപ്രധാന ചുവടുവെപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം GAZA സമാധാന പദ്ധതിക്ക് അനുകൂലമായി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി വോട്ട് ചെയ്തതിനെ U S president Donald Trump പ്രശംസിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നായി ഇത് നിലനിൽക്കുമെന്നും ലോകം കൂടുതൽ സമാധാനത്തിലേക്ക് നയിക്കപ്പെടുമെന്നും TRUMP പറഞ്ഞു. പ്രമേയത്തെ പിന്തുണച്ച എല്ലാ രാജ്യങ്ങൾക്കും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. യു എസ് പ്രമേയത്തിനെതിരെ HAMAS ഉം PALASTINE ഇലെ മറ്റു ചില ഭീകര സംഘങ്ങളും മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഇത് തങ്ങളുടെ മേൽ രാജ്യാന്തര നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് ഭീകരരുടെ വാദം. പ്രമേയപ്രകാരം രൂപീകരിക്കുന്ന സമാധാന സേനയിൽ ISRAEL ഉണ്ടാകരുതെന്നും ഭീകരർ നിർദ്ദേശിക്കുന്നു. എന്നാൽ GAZA യെ സൈനിക മുക്തവും HAMAS ഇനെ ആയുധമുക്തവുമാക്കണമെന്നാണ് ISRAEL ഇന്റെ പക്ഷം. ഇത് സാധാരണ നിലയിൽ നടക്കില്ലെങ്കിൽ കഠിനമായ മാർഗങ്ങൾ കൈക്കൊള്ളണമെന്ന നിർദ്ദേശവും ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. International desk, Shekinah news.